അഡപ്ഷൻ തുടങ്ങാനുള്ള ഒരു പരിപാടി ഉണ്ട് കേട്ടോ. കണ്ടാ ലാബ് ചിപ്പ് റീഡർ കാണിച്ചു. ഇത് കഴിഞ്ഞാൽ മാത്രം വേണ്ട. ഇത് നമ്മുടെ രണ്ട്. നമസ്കാരം, Sofine Kennelsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പുതിയ അടിപൊളി ഹസ്കി പപ്പി, നമ്മൾ ഇതുവരെ കൊടുക്കാത്ത ടൈപ്പ് അടിപൊളി ഹസ്കി പപ്പീസൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ അവിടെ ഉണ്ടായ പപ്പീസ് തന്നെയാണ് കേട്ടോ, വേറെ പുറത്തുനിന്ന് കൊണ്ടുവന്നല്ല. നമ്മുടെ അവിടെ ഉണ്ടായ സൂപ്പർ ഫീമെയിലില് സൂപ്പർ മെയിലില് മേറ്റ് ചെയ്തിട്ടുള്ള പപ്പീസിനെ നമ്മൾ കൊടുക്കണു. സൂപ്പർ പപ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫർ അങ്ങനത്തെ ഒരു പരിപാടിയല്ല കേട്ടോ. കിട്ടുക്കാച്ചി പപ്പി എന്ന് പറഞ്ഞാൽ കാശ് കൊടുത്താൽ കിട്ടില്ല, അങ്ങനത്തെ അത്രയും നല്ല പപ്പീനെയാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ Amricanbully female പപ്പീറ്റാ. ഇതിലത്തെ മെയിലിനെ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കണ കണ്ടു, ബ്ലൂ കളർ മെയിൽ. നമുക്ക് രണ്ട് കുട്ടീനെ കിട്ടിയുള്ളൂ, 11 കുഞ്ഞുണ്ടായിരുന്നു. ഫീമെയില് സിസേറിയൻ ചെയ്യേണ്ടി വന്നു, ചെറിയ പ്രശ്നം ഉണ്ടായി. പക്ഷെ ഒരു കുട്ടി തിരിഞ്ഞു, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ചെറിയ പ്രശ്നങ്ങൾ കാര്യങ്ങൾ, ഞാൻ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി. ആ എന്താ പക്ഷേ നിലത്ത് വെച്ചില്ലോ. നമ്മുടെ രണ്ട് മെയിൽ പപ്പീസ് കേട്ടാ. ഇതൊരു പപ്പിട്ടാ, ഇതൊരു പപ്പി. ഇതിലോ തട്ടിയിടല്ലേ. ആ ഇത് രണ്ട് കണ്ണും ബ്ലൂ ഐസ് ആണ് കേട്ടാ, ബ്ലൂ ഐസ് കണ്ടാ. ഇത് ഓട എന്ന് പറയും. രണ്ട് കണ്ണ് രണ്ട് കളർ കണ്ടാ. ഇതൊരു കളർ ബ്ലൂ, ഇത് വേറെ.
ഇത് രണ്ടിനും കൊടുക്കണം.
രണ്ടിനും കൊടുക്കണില്ല അജിലു. നല്ല വില കിട്ടി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും. ഇത് ശരിക്കും നമ്മൾ ഈ വീഡിയോയിൽ ഇതിന് വില പറയുന്നുണ്ട് കേട്ടോ. വില പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 45,000 രൂപയാണ് കേട്ടോ പപ്പീസിന്റെ വില. വിത്ത് പേപ്പർ, സർട്ടിഫിക്കറ്റിന്റെ വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞു, എല്ലാം ടോപ്പ് ബ്ലഡ് ലൈനുള്ള പപ്പീറ്റാ. ഇനി ഒരു അമ്മേനെ കാണിച്ചു തരാം കേട്ടാ. അമ്മയൊക്കെ ഉണ്ട്. ഇനി ഫീമെയിൽ ഉണ്ട്. അടുത്ത ഫീമെയിൽ പപ്പീസിനെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മദറിന്റെ അടുത്തേക്ക് പോവാം. അവരുടെ അമ്മേടെ അടുത്തേക്ക് കൊണ്ടോക്കോ.
ഇനി നമ്മൾ ഫീമെയിലിനെ എടുത്തിട്ട് വരാം കേട്ടോ. റാംബോ കിടന്നുറങ്ങണല്ലോ. Rambo good boy. ഇത് ഫീമെയിൽ കേട്ടോ. ഇത് കബാലി, കബാലി എന്ന് പറഞ്ഞ ഫീമെയിൽ കേട്ടോ. ഇത് ബ്രൗൺ കളർ, ഇത് ബ്ലൂ ഐസ് അല്ലേ? നോട്ടെ, കണ്ണു നോട്ടെ. ആ, രണ്ട് ബ്ലൂ ഐസ്, മറ്റേത് ബ്ലൂ ഐസ് തന്നെ.
കബാലി ഇത്തിരി കുറുമ്പത്തിയാ.
കബാലി കുറുമ്പത്തിയ. വേറെ ഒരു പപ്പിയും കൂടി ഉണ്ട്, അതിനൂടി എടുക്കട്ടെ. വേറെ ഒരു ബ്ലാക്ക് തന്നെ. ഇത് മൂന്ന് ഫീമെയിൽ കേട്ടാ, മൂന്നും ബ്ലൂ ഐസ് ഫീമെയിൽ. നമ്മൾ 35,000 രൂപ പ്രൈസ് പറയണ കേട്ടാ, 35,000 രൂപ. ഇവളുടെ മുഖം കണ്ണു കാണിച്ചേ. മറ്റുള്ള കണ്ണു നോക്കിയേ, ബ്രൗണിന്റെ ഒരു ബ്ലൂ ഷെയ്ഡിൽ വ്യത്യാസം ഉണ്ടാ. മറ്റേ ഈ ബുൾജെറ്റിന് കൊടുത്ത റാംബോന്റെ കണ്ണ് പോലെയാ അല്ല, അതിനും വ്യത്യാസമുണ്ട്, ബ്ലൂ തന്നെയാ.
നല്ല കറുപ്പല്ലേ?
നല്ല ബ്ലാക്ക് കളർ കേട്ടാ, പ്യുവർ ബ്ലാക്ക് കളർ. ഇത് കോപ്പർ ആൻഡ് വൈറ്റ്, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ. അപ്പൊ അടിപൊളി പപ്പീസ് കേട്ടാ.
ഇതാ വാ വാ വാ, ഇങ്ങോട്ട് ഓടി വാ.
എല്ലാവരും പാല് കുടിക്കുന്നുണ്ട്. ഇത് നോക്കിയേ, കിയ ബ്ലാക്കി, ബ്ലാക്കിയാണ്, ബ്ലാക്കി. മീനുണ്ട് കേട്ടോ, സെനഗൽ എന്ന് പറഞ്ഞ മീൻ. നമ്മളെ വേറെ ഒരു ഫീമെയിലാണ് ചേട്ടാ. ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി. ഇത് വോളിക്കോട്ടാണ് കേട്ടോ. ഇത്തിരി കോട്ടിങ് ഇത്തിരി കൂടുതലുള്ള ടൈപ്പ് ഫീമെയിലാണ്. ഇത് വേറെ, ഇത് റാംബോ.
ഇനി ഡോബർമാൻ്റെ പപ്പീൻ്റെ ഇവിടെ ഫീമെയിൽ Doberman, 2.5 മാസം പ്രായട്ടാ ഫീമെയിൽ പപ്പി, കോപ്പർ. പിന്നെ ഒരു ഫീമെയിൽ നമുക്ക് വേറെ കൊടുക്കാണ്ട് കേട്ടോ. ഒരു 8-9 മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ Doberman. ആർക്കെങ്കിലും ബ്രീഡിങ് പർപ്പസ് സർട്ടിഫൈഡ് ആണ്. ചെവി ക്രോപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. കോപ്പർ ആൻഡ് വൈറ്റ് കേട്ടാ കൊടുക്കാനുള്ള. പിന്നെ അതെ റാണയുടെ കുട്ടീനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കൊടുക്കണ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതെ ഒരു Beagle ലാബ്. ഈ Beagle നമ്മൾ കൊടുക്കാനുള്ളതല്ല, നമ്മളിവിടെ നിർത്താൻ വേണ്ടിയിട്ട് അടിപൊളി പപ്പി നമ്മൾ നിർത്താൻ ഉദ്ദേശിച്ചു. പിന്നെ ലാബ് ഇത് കൊടുക്കാനുള്ള കേട്ടാ, 3-3.5 മാസം പ്രായമായി. ആ കുരയ്ക്കണ ലാബ് കുട്ടീനെ നിങ്ങൾ കൊണ്ടുപോകില്ല എന്നാണ് ചോദിക്കുന്നത്. എന്താ ഫീമെയിൽ കേട്ടാ. മെയിൽ പപ്പീസ് വേറെ ഉണ്ട്. ഇത് രണ്ടും ബോർഡിങ് വന്നിട്ടുള്ള കേട്ടാ, രണ്ട് നാടൻ പോലത്തെ. ഇത് പോമറേനിയൻ നാടൻ മിക്സ്, അത് നാടൻ. ഇനി അടുത്തത് നമുക്ക് മുകളിൽ പോയിട്ട് ലാബിന്റെ കുട്ടികളെ കാണാം. നമ്മുടെ അതില് കണ്ടാ ലാബ് പപ്പി സർട്ടിഫിക്കറ്റുള്ള പപ്പിട്ടാ. നമ്മൾ ബുക്കിങ് എടുത്തു തുടങ്ങിയിട്ട് കേട്ടാ. ബുക്കിങ് തുടങ്ങി. നമ്മൾ സർട്ടിഫിക്കറ്റുള്ള പപ്പി 10 രൂപയ്ക്കാണ് കൊടുക്കണം കേട്ടാ. മെയിലുണ്ട് ഫീമെയിലുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യേണ്ട ആൾക്കാർക്ക് വിളിക്കാം. മെയില് ഫീമെയില് ഉണ്ട്. അപ്പോൾ ബുക്കിങ് തുടങ്ങിയിട്ടുണ്ട്. സർട്ടിഫിക്കറ്റുള്ള നമ്മുടെ ഈ ടുട്ടുവിൻ്റെ മോളെ, ഡാ ടുട്ടു, ഇവളുടെ മോളെ നമ്മൾ ഡുർണിയിൽ മേറ്റ് ചെയ്തിട്ട് ഇവിടെ ഉണ്ട്. ഡുർണി കാണിച്ചു തരാം. ഡാ ഡുർണിയാ എൻ്റെ കുട്ടികളാട്ടാ. ആ ഡുർണിയിൽ മേറ്റ് ചെയ്തിട്ടുണ്ടായ പപ്പീസാണ് ഇവിടെ ഉള്ളത്. ആ ചാടി പോവും വേഗം. അപ്പൊ ഇനി 5 പപ്പീണ്ട്, 2 പപ്പി ഉള്ളിലുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും സർട്ടിഫിക്കറ്റിന്റെ വെരിഫിക്കേഷൻ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് അടുത്ത ആഴ്ചയിൽ ശരിക്കും കാണിക്കാം. ഒരു Beagle ഫീമെയിൽ ഉണ്ട് കേട്ടാ. സെമി ഫീമെയിൽ വേറെ കൊടുക്കാനുള്ള കേട്ടാ. സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള ഫീമെയിൽ തന്നെയാണ്. നമുക്കിപ്പോൾ ചില ആൾക്കാർക്ക് ചെറിയ കുട്ടീനെ വളർത്താൻ പറ്റില്ല, ഫുഡ് സ്റ്റാർട്ടർ കൊടുക്കാണ്ട് നമുക്ക് നിർത്തണം എന്നുണ്ടെങ്കിൽ അതേ ഫീമെയിൽ ഉണ്ട്. നമുക്കൊരു 20 രൂപ റേഞ്ചിൽ വരും. സെമി അഡൽട്ട് കേട്ടാ. 3 മാസം കഴിഞ്ഞു, ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നല്ല ഫീമെയിലാ. നമ്മുടെ ഡോബർമാൻ്റെ പപ്പീനെ കൂടി പുറത്തേക്ക് ഇറക്കി കാണിക്കാന്നാണ് പറയുന്നത് എല്ലാവരും. അപ്പൊ അതുകൂടി കാണിക്കാൻ പറ്റും. ഭയങ്കര സാമർത്ഥ്യ.
ഓക്കെ ബൈ, ഓക്കെ അന്തർഡാലും ഇത്തിരി കുസൃതി കൂടുതലാണ്, പ്രായം അങ്ങനത്തെയാണ്. പുതിയൊരു ഇൻഫർമേഷൻ ആയിട്ട് വന്നാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും സർട്ടിഫിക്കറ്റ്, microchip ഇതിനെ പറ്റി അറിയുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഡോഗിനെ സർട്ടിഫിക്കറ്റ്, microchip, ഈ microchip നമ്പർ സർട്ടിഫിക്കറ്റിലുണ്ടായിരിക്കും. പറയാൻ വന്നത് ഇതൊന്നല്ല, നമ്മുടെ ഡോഗിന് പ്രായപൂർത്തിയാവുമ്പോൾ മാത്രം നമ്മൾ ബ്രീഡ് ചെയ്യാൻ പാടുള്ളൂ. ചില ആൾക്കാർ ഒരു വയസ്സൊക്കെ ആകുമ്പോഴേക്കും ബ്രീഡ് ചെയ്യണ കണ്ടു. കുറെ പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ 15 മാസം കഴിഞ്ഞിട്ട് ബ്രീഡ് ചെയ്യണം. 17 മാസം കഴിഞ്ഞിട്ട് പ്രസവിച്ചാൽ മാത്രമാണ് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ കേട്ടോ. സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ പോരാ, നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ ഇതേപോലെ പേപ്പറിൽ എടുത്ത് ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോ കോപ്പി എടുത്ത് നമ്മുടെ കെന്നൽ ക്ലബിൽ കൊണ്ടുപോയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്താൽ മാത്രം പട്ടിക്കുട്ടികൾ അവർ വന്ന് ചെക്ക് ചെയ്യും. അവർ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഈ microchip നമ്മുടെ ഡോഗിൻ്റെ മേല് ഇൻസെർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇത് എങ്ങനെ ഇൻസെർട്ട് ചെയ്യാന്ന് ശരിക്കും ഡോക്ടർമാരെ വിളിച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് നല്ല ബ്രീഡർമാർക്കൊക്കെ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊളിക്കുക. microchip, ഇതാണ് microchip. ഇതിൽ ലിക്വിഡ് microchip ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ കിട്ടും കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് ഈ റെഡ് സാധനം നമ്മൾ ഊരാൻ പാടില്ല. ഊരുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ദേ നമ്മള് സൂചി എടുത്തുട്ട് അതിൻ്റെ കണ്ട, സൂചി എടുത്തു കഴിഞ്ഞിട്ടാണ് ഇതിങ്ങനെ ഇവിടെ കണ്ട മോനെ കണ്ട ഈ ഭാഗം നമ്മള് ഡോഗിനെ അതിങ്ങനെ പിടിച്ചിട്ട് ദേ കണ്ട, ഇത് ഇതിങ്ങനെ പിടിക്കുക. ഇത് എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മേലെ ഇൻസെർട്ട് ചെയ്യുക. ചെറിയൊരു വേദന ഉണ്ടാവുള്ളൂ. ആ വേദന കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം വേണ്ട ഇത് സാധനം ഊരാൻ പാടുള്ളൂ. ഈ സാധനം ഊരി നമ്മൾ ജസ്റ്റ് ഇത് വെച്ചിട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതായി കണ്ട. ഇനിയിപ്പോൾ അത് ഊരിയെടുത്തു. ഇപ്പോൾ microchip നമ്മൾ ഇൻസെർട്ട് ചെയ്തു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള microchip പല ടൈപ്പ് microchip റീഡർ ഉണ്ട്. ഇത് നമ്മുടെ കയ്യിലുള്ള സാധനമാണ് കേട്ടോ. ഇത് ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഒന്നും തെളിയുന്നില്ല. നോ ടാഗ് എന്നാണ് കാണിക്കുന്നത് കണ്ട, ഇത് നോ ടാഗ്. ഇനിയിപ്പോൾ നമ്മളിത് ജസ്റ്റ് ഇവളുടെ മേലിൽ പോയിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെറിയ സൈഡിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ കാണും കേട്ടോ. സെർച്ച് ചെയ്യുന്നുണ്ട് കണ്ടോ, അതേ microchip നമ്പർ വന്നു കണ്ണില്. ആ വേണ്ട, ഇതാണ് microchip നമ്പർ കേട്ടോ. അപ്പോൾ ഇവളുടെ microchip നമ്പർ ഈ siberian Husky യുടെ കുട്ടികളാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് അപ്പൊ നമ്മൾ microchip കാണിച്ചു, microchip റീഡർ കാണിച്ചു, സർട്ടിഫിക്കറ്റ് കാണിച്ചു. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡോഗ്സിനെ നമ്മൾ മെയ്റ്റ് ചെയ്യണ ഒരു കാലാവധി ഉണ്ട്. നമ്മുടെ ഫീമെയിലിന് 8 വയസ്സ് വരെയാണ് നമ്മൾ ബ്രീഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ജർമ്മൻ ഷെപ്പേർഡ് ഒഴികെ ബാക്കി എല്ലാ ബ്രീഡിനാണ് കേട്ടോ. 8 വയസ്സ് വരെയുള്ള ജർമ്മൻ ഷെപ്പേർഡ്. ജർമ്മൻ ഷെപ്പേർഡിനെ നമ്മൾ 16 മാസത്തിൽ ബ്രീഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. ജർമ്മൻ ഷെപ്പേർഡ് ആണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ 2 വയസ്സ് കഴിഞ്ഞിട്ട് ബ്രീഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഡോഗിനെ നമ്മൾ 1 വയസ്സ് കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യിക്കാം. നായേനെ 1 വയസ്സ് കഴിഞ്ഞാൽ മെയ്റ്റ് ചെയ്യിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, സർട്ടിഫിക്കറ്റ് കിട്ടാൻ യാതൊരു തടസ്സമില്ല കേട്ടോ. പിന്നെ പറയാനുള്ളത് ഇവരെ നമുക്ക് ഒരു കാലാവധി ഉണ്ട്. നമ്മുടെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ 8 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ പ്രസവിക്കണം. അതിനുള്ളിൽ 8 വയസ്സും 2 മാസമാണ് നമ്മൾ പ്രസവിക്കാൻ ഉള്ള ഡേറ്റ്. അതിനുള്ളിൽ പ്രസവിച്ചാൽ മാത്രം നമുക്ക് പട്ടിക്കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് ഉള്ളവിടെ. 8 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു മാസം കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യാനേ പാടില്ല. 8 വയസ്സ് വരെ ബ്രീഡ് ചെയ്യാം. പ്രസവിക്കുന്നത് 8 വയസ്സും 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡ് ചെയ്താലും നമുക്ക് സർട്ടിഫിക്കറ്റ്. 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പേപ്പർ കിട്ടിയില്ല, പേപ്പർ കിട്ടണമെന്നില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ 8 വയസ്സ് വരെ നമുക്ക് ബ്രീഡ് ചെയ്യാം. നമ്മുടെ സാധാരണ ഹസ്കി ലാബ് അങ്ങനത്തെ ബ്രീഡുകളൊക്കെ ആണെങ്കിൽ നമ്മൾ 15 മാസം കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. 15 മാസം കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യുക. ജർമ്മൻ ഷെപ്പേർഡൊക്കെ ആണെങ്കിൽ 2 വയസ്സ് കഴിഞ്ഞാലേ ബ്രീഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങളുടെ ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കി വീഡിയോ തുടർന്ന് കാണാം. നമ്മുടെ അമേരിക്കൻ പുള്ളിയുടെ മെയിൽ പപ്പീനെ കൊണ്ടുവന്നു കേട്ടോ. ഇതിൽ കൊടുക്ക്, ഇതിലാണ് കൊടുക്കണേ. എവിടെയാ സ്ഥലം? നിങ്ങളുടെ സ്ഥലം എവിടെയാ?
കടവല്ലൂർ, തൃശ്ശൂർ, കുന്നംകുളം കടവല്ലൂർ.
കുന്നംകുളം കടവല്ലൂർ. എന്ത് പേര്?
കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ അല്ലേ? എന്ത് ചെയ്യുന്നേ?
ഞാൻ IT field.
IT field അല്ലേ? നമ്മുടെ യൂട്യൂബില് ഓഫറൊക്കെ കിട്ടിയിട്ടില്ലേ?
ഓ, ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഷെയറിംഗ് ഒക്കെ ചെയ്തിട്ടില്ലേ? ഇതാരാ?
ഇത് വൈഫ്,
വൈഫ്. പേര്?
പക്ഷേ
അക്ഷയ. ആ, അമ്മ?
ഇത് ആന്റി, ഇത് കസിൻ.
ആന്റി. കസിൻ. കസിന്റെ പേര്?
ആന്റിയുടെ മോന്
ജിജിൻ. ജിജിത്ത് അല്ലേ? ആ ആ. അമ്മയുടെ പേര്?
ജലജ.
ആ, അമ്മയല്ല, ആന്റി അല്ലേ? ആ, എൻ്റെ അമ്മയാണ് അല്ലേ? ആ, ഓക്കെ ഓക്കെ. പട്ടിക്കുട്ടിക്ക് എന്തെങ്കിലും പേര് തീരുമാനിച്ചിട്ടുണ്ടാ?
ഇല്ല, ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട്.
വീട്ടിൽ പോയിട്ട്
ഇഷ്ടായതുകൊണ്ടാണോ?
ഇഷ്ടമായിട്ട് തന്നെയാണ്. അപ്പൊ ഓക്കെ ഓക്കെ, thank യു.
അപ്പൊ ശരി.
ഒരു നമ്മുടെ ഷിറ്റ്സു കുട്ടി മെയിലല്ലേ എടുത്താണ്ട്? ചേട്ടൻ്റെ പേര്?
ഞാൻ ജുബി അബ്രഹാം, തിരുവല്ല സ്വദേശിയാണ്.
തിരുവല്ല സ്വദേശിയില്ലേ? നമ്മുടെ എത്ര കാലം മുമ്പ് പട്ടിക്കുട്ടീനെ മേടിച്ചിട്ടുണ്ട്?
7 വർഷം മുമ്പ് ഒരു ഇതിനെ ഹസ്കിനെ വാങ്ങിച്ചിരുന്നു.
ഹസ്കീനെ മേടിച്ചിട്ടുണ്ട്. ആ, 7 വർഷം മുമ്പ് ഹസ്കീനെ മേടിച്ചിട്ടുണ്ട് ആള്. ഇപ്പൊ അതേ ഷിറ്റ്സുവിനെ മേടിക്കാനായിട്ട് വന്നാണ്. മെയിലല്ലേ എടുത്താണത്?
മെയിലാണ്.
ആ, നമ്മുടെ അവിടെ നായയുടെ കുഞ്ഞാണ് കേട്ടോ, നമ്മുടെ കാൻഡിയുടെ കുഞ്ഞാണ്. ആ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ബാലൻസിന് ഫീമെയിലുണ്ട് മെയിലും ഉണ്ട്. ഒന്ന് പുറം ബാക്ക് ഭാഗം ഒന്ന് കാണിച്ചേ. മാർക്കിങ്. ആ, നല്ല ഇതാ. ചേട്ടൻ എന്താ ചെയ്യണേ?
എനിക്ക് ബിസിനസ്സാണ്.
ബിസിനസ് അല്ലേ? ഓക്കെ.
കൺസ്ട്രക്ഷൻ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്.
നമ്മുടെ യൂട്യൂബ് കാണാറില്ലേ? ആ, ഫോളോ ചെയ്യുന്നില്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ thank you ചേട്ടാ.
Thank you.
ആ, ഇത് ബർത്ത്ഡേ ഗിഫ്റ്റാ?
അതെ അതെ, ഇത് എൻ്റെ മോള് ഹേസൽ നവമി ജുബി മെയ് 10-ാം തീയതി ബർത്ത്ഡേ ആണ്.
ആ, മോളുടെ അല്ലേ? മെയ് 10-ാം തീയതി.
മെയ് 10-ാം തീയതി. അപ്പോൾ അത് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്, ഗിഫ്റ്റാണ്.
ആ, ബർത്ത്ഡേ ഗിഫ്റ്റ്. അത് ഏത് സ്കൂളിലാണ് പഠിക്കണേന്ന്?
Choice international Thiruvalla, Thiruvalla Choice.
choice തിരുവല്ലയില് അല്ലേ? എത്രയല്ല പഠിക്കണ ആള്?
ഇപ്പോൾ രണ്ടില്.
രണ്ടില്ലേ അല്ലേ? ആ, അപ്പൊ മോളുടെ അടുത്ത്.
അപ്പോൾ ഒരു മൂത്ത ആളോടുണ്ട്, ജസീന്ത മറിയം.
ആ
അവളാണ് ഇതിൻ്റെ യഥാർത്ഥ ഓണർ അവളായിരിക്കും.
മെയിൻ ആള് ഓണർ അവളാണ് അല്ലേ? ആ ഗിഫ്റ്റ് ബർത്ത്ഡേക്ക്.
എന്നാൽ രണ്ടാമത്തെ ആളുടെ ഗിഫ്റ്റായിട്ട് കൊടുക്കുക, അതാ ഉദ്ദേശം.
ആ അപ്പൊ വീട്ടിൽ പിന്നെ ആരൊക്കെയുള്ള?
വീട്ടിലെ വൈഫ്, പിന്നെ ഒരു ഇളയ കുട്ടിയുണ്ട്, ഒരു ബോയ് ഉണ്ട്. അവനിപ്പോൾ 6 മാസം 3 മാസമാവുന്നു.
3 മാസം അല്ലേ? ആളുടെ പേര് എബ്രഹാം അല്ലേ?
അവന് എബ്രഹാം.
ആ ഓക്കെ. അപ്പോൾ thank you ചേട്ടാ.
Thank you.
വീട്ടിലെല്ലാവരും അടുത്ത് അന്വേഷണം പറയാം. ചേച്ചിയുടെ പേര്?
Roshan, Roshan Jubi. Roshan.
Roshan Jubi അല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ. അപ്പോൾ thank you കേട്ടോ.
ശരി,
എല്ലാവരും അടുത്ത് അന്വേഷണം പറയാം. ബർത്ത്ഡേ വിഷസ് ഞങ്ങളുടെ ഭാഗ്യം പറഞ്ഞോളൂ കേട്ടോ.
ഷുവർ ഷുവർ, thank you.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോളൂ. Okay, thank you. നമ്മൾ നേരത്തെ ഇപ്പം ഒരു കുട്ടീനെ കൊടുത്തു. അതിലത്തെ രണ്ട് കുട്ടികൾ ബാലൻസ് ഉണ്ട് കേട്ടോ. ഇത് മെയിൽ പപ്പി, ഇത് ഫീമെയിൽ പപ്പി. അതിന്റെ പേര് പറഞ്ഞ?
ഹെവൻ.
ഹെവൻ. എത്രയല്ല പഠിക്കണേ?
4.
ഏത് സ്കൂളില്?
ശ്രീഭദ്ര.
ശ്രീഭദ്ര പട്ടിക്കാട്. പട്ടിക്കാടിനെ ശ്രീഭദ്ര ചെമ്പൂത്രയിലല്ലേ?
ചെമ്പൂത്ര. ചെമ്പൂത്ര.
ആ ശ്രീഭദ്രയിലാണ് പഠിക്കണേ കേട്ടോ. അപ്പോ ഇത് നമ്മുടെ കൂട്ടുകാരൻ വിനോദ്. അപ്പൊ ഇവരുടെ ഫീമെയിലിനാണ് നമ്മുടെ അവിടെ വന്നിട്ട് മേറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളത്. അപ്പോ അതിലാണ് കുട്ടികൾ ഉണ്ടായിട്ടുള്ളത്. ക്യാൻറ്റീനിലല്ല നമ്മൾ മേറ്റ് ചെയ്ത ക്യാൻറ്റീനിലെ. ദേ ഇത് മെയിൽ പപ്പീറ്റാ, ഇത് ഫീമെയില്. ഫീമെയിലിനെ ഈ സൈഡിലേക്ക് തിരിച്ചട കുട്ടപ്പ, ആ സൈഡിലേക്ക്. ആ വിനോദ നിലത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ നിലത്ത് വെച്ചോ, രണ്ടിനും നിലത്ത് വെച്ചോ. കണ്ടേ, ഡാർക്ക് ഷെയ്ഡ് കൂടുതലുള്ളത് മെയില്, മറ്റേത് ഫീമെയിൽ കേട്ടാ. രണ്ട് പപ്പി ഇനി ബാലൻസ് ഉണ്ട്, മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. സർട്ടിഫിക്കറ്റ്, microchip എല്ലാം അടക്കട്ടാ. ഉണ്ടാ അമ്മ അകത്തുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ അമ്മേനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ വീഡിയോയിൽ കാണിക്കാത്തത്. അച്ഛനെ അമ്മേനെയൊക്കെ കഴിഞ്ഞ ആഴ്ചയിലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച പുതിയ വീഡിയോ പുതിയ ഓഫറുകളൊക്കെ ആയിട്ട് വരും. അതിന് മുമ്പ് പറയുന്നത് നമ്മൾ ലക്കി ഡ്രോ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അന്ന് പറഞ്ഞ വീഡിയോ 10,000 പേര് ഒന്നും ആയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചിരുന്നു. ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും തുടങ്ങും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ Free Adoption തുടങ്ങാനുള്ള ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ Free Adoption വേണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. പപ്പീസിനല്ല നമ്മൾ Free Adoption കൊടുക്കുന്നത്. Free Adoption കൊടുക്കുന്നത് നമ്മൾ ഇവിടുത്തെ കുറേ വലിയ ഡോഗ്സിനാണ് കൊടുക്കുന്നുണ്ട് കേട്ടോ. Free Adoption കൊടുക്കാനുള്ള ഐഡിയയിലാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, എത്ര പേർക്ക് Free Adoption വേണം എന്നൊക്കെയുള്ള ആൾക്കാർ മാക്സിമം കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യണ ആൾക്കാർ ഒരു ഷെയറെങ്കിലും ചെയ്തോളൂ, ആർക്കെങ്കിലും ഷെയർ ചെയ്യുക, അത്രേ വേണ്ടോ. സബ്സ്ക്രൈബർ ആയിരിക്കണം കേട്ടോ, അല്ലാത്തൊരു കമൻറ്റും വേണ്ട ഷെയറും വേണ്ട എന്നാണ് ഞാൻ പറയുക. അപ്പോൾ അടുത്ത ആഴ്ച കാണുന്നവരെ ഗുഡ് ബൈ. പറഞ്ഞോ ജില്ല, ഗുഡ് ബൈ.
Good bye.